ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്ന കുരിശിൻ്റെ വഴിയുടെ ഒൻപതാം സ്ഥലവും ഈശോയുടെ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെടുന്ന കുരിശിൻ്റെ വഴിയുടെ പത്താം സ്ഥലവുമാണല്ലോ ഇന്നത്തെ ധ്യാന വിഷയം. രണ്ടും സഹനത്തിൻ്റെ പ്രതീകങ്ങൾ പേറുന്ന കുരിശിൻ്റെ വഴിയിലെ മഹത്തായ രണ്ട് സ്ഥലങ്ങൾ. വീണ്ടും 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 ഈശോ നിലത്ത് വീണുകൊണ്ട് മനുഷ്യന് വേണ്ടിയുള്ള സഹനം ഉറപ്പിക്കുകയാണ്. ഈ സഹനത്തോട് ചേർത്ത് ഈ സഹനത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന അവൻ്റെ വസ്ത്രങ്ങൾ വലിച്ച് ശരീരത്തിൽ നിന്ന് മാറ്റപ്പെടുന്ന സഹനത്തിൻ്റെ അതിദാരുണമായ മറ്റൊരു സ്ഥലവും. സ്നേഹമുള്ളവരെ, സഹനം അപരന് വേണ്ടിയുള്ളതാകുമ്പോഴാണ് അത് രക്ഷാകരമായി തീരുന്നത്. നമുക്കും സഹനങ്ങളില്ലേ? സഹനത്തിൽ പരാതിപ്പെടുന്നവരാണെങ്കിൽ തമ്പുരാൻ പറയുന്നൊരു മാതൃക ഇതാണ്: നിങ്ങളുടെ സഹനങ്ങൾ അപരന് വേണ്ടി സമർപ്പിക്കുക, അത് രക്ഷാകരമായി തീരും. വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെടുന്ന ഈ കുരിശിൻ്റെ വഴിയുടെ സ്ഥലത്തിന് ഒരു ദൂരവ്യാപകമായ വിദൂരമായ മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഉൽപ്പത്തി പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ ആദ്യം പാപം ചെയ്ത മനുഷ്യനെ ദൈവം ഒരു ഉടയാട ധരിപ്പിച്ചിട്ടാണ് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നത്. പാപം ചെയ്ത മനുഷ്യനാണെങ്കിൽ കൂടിയും ദൈവിക സംരക്ഷണത്തിന്റെ ഭാഗമായ ഒരു ഉടയാട അവിടെ നൽകുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് വിശുദ്ധ കുരിശിന്റെ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ, സഭയുടെ ചരിത്രത്തിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ, സഭയുടെ കൂദാശകൾ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ പുതിയ വസ്ത്രം എപ്പോഴും പരിശുദ്ധിയുടെ ദൈവിക സംരക്ഷണത്തിന് ഇടമായി നിലകൊള്ളുന്നുണ്ട്. അത് പരിശുദ്ധ മാമോദീസായിരുന്നു. തിരുവസ്ത്രം സ്വീകരിക്കുന്ന ഒരു വൈദിക വിദ്യാർത്ഥിയുടെയും തിരുപ്പട്ടം സ്വീകരിക്കുന്ന ഒരു പുരോഹിതന്റെ രൂപത്തിലും ഒരു നവസന്യാസ വസ്ത്രം ധരിക്കുന്ന ഒരു സന്യാസിയുടെ രൂപത്തിലും, എന്തിന് വിവാഹത്തിൽ ഒരു മന്ത്രകോടി അണിയിച്ചുകൊണ്ട് ദൈവിക സംരക്ഷണത്തിന്റെ ഇടമായി മാറുന്ന കൂദാശകളിലൊക്കെ ഈ പ്രതീകം അങ്ങനെ നിലനിന്ന് തെളിഞ്ഞു കാണുന്നുണ്ട്. ആത്മീയമായി ഒരു പുതിയ വസ്ത്രം നമ്മുടെ ഉള്ളിൽ രൂപപ്പെട്ടു വരുമ്പോഴാണ് ബാഹ്യമായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റാൻ നമുക്ക് മനസ്സിൽ തോന്നിക്കുന്നത്. ഈ നോമ്പുകാലം ആത്മീയമായൊരു വസ്ത്രം ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രതീകമായി മാറട്ടെ. എങ്കിൽ പഴയ മനുഷ്യൻ തനിയെ അകന്നു പോയിക്കൊള്ളും. മറക്കരുത്, ഉഴിഞ്ഞു കളഞ്ഞതൊന്നും തിരിച്ചെടുത്ത് അണിയരുത്. ഈ നോമ്പുകാലം അതിനൊരു കാരണമാകട്ടെ. ഉരിഞ്ഞു കളഞ്ഞ, ഉപേക്ഷിച്ച് കളഞ്ഞ എല്ലാം വിദൂരത്തേക്ക് എന്നേക്കുമായി ഇല്ലാതാകാൻ, ആത്മീയമായി ഉണർന്നു വരുന്ന ഒരു വസ്ത്രം എന്നേക്കുമായി സ്വീകരിക്കാൻ, ദൈവിക സംരക്ഷണത്തിന്റെ അടയാളമായി അത് നിലനിൽക്കാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. അതിനായി നല്ല തമ്പുരാൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നോമ്പിന്റെ ദിനങ്ങളിലൂടെയുള്ള ഊർജ്ജസ്വലമായ തീക്ഷ്ണതയുള്ള യാത്ര നമുക്കിനിയും ഒരുമിച്ച് തുടരാം. നന്ദി.